എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് നമ്മൾ ഗ്രഹനില എങ്ങനെയാണ് പഠിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ നമ്മൾ ഇത് ജ്യോതിഷ പഠനം 32-ാമത്തെ എപ്പിസോഡാണ്, അല്ലെങ്കിൽ 32-ാമത്തെ പാർട്ടാണ്. അപ്പോൾ നമ്മൾ ഗ്രഹനില പഠനം ഇത് രണ്ടാമത്തെ പാർട്ടായിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ തുടങ്ങുന്നത്, ഒരു ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ ആ ഗ്രഹനിലയിൽ ഒരു വ്യക്തിയുടെ പ്രസക്തി അല്ലെങ്കിൽ കീർത്തി, ബഹുമാനം ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഗ്രഹനിലയിൽ ഈ പ്രസക്തിയും കീർത്തിയും ബഹുമാനത്തിനെ പറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ അതിന് മുഖ്യമായിട്ടും ലഗ്നമാണ്. ലഗ്നവും പത്താം ഭാവം, പത്താം ഭാവാധിപതി. അപ്പോൾ സൂര്യനാണ് കാരകൻ. ഈ പ്രസക്തിയുടെയും കീർത്തിയുടെയും ബഹുമാനത്തിൻ്റെയും ഒക്കെ കാരകൻ സൂര്യനാണ്. ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള എപ്പിസോഡുകളിൽ അതിൻ്റെ അതേ രീതി തന്നെയാണ് നമ്മളിവിടെ അവലംബിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സൂര്യന് പത്താം ഭാവത്തിൽ ശുഭന്മാർ നിൽക്കുക, സൂര്യൻ്റെ ദൃഷ്ടി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ഉള്ള നമ്മളൊരു ഗ്രഹനില നോക്കിയിട്ടാണ് നമ്മളതിൻ്റെ വിലയിരുത്തുന്നതിനെ ഈ പറഞ്ഞ പ്രസക്തി, കീർത്തി, അതായത് ബഹുമാനമൊക്കെ. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മളിനി എന്തുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴും ശുഭഗ്രഹങ്ങളുടെ യോഗം, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി, ഭാവം, ബലം ഇതെല്ലാം ഇതിനകത്ത് വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് പ്രാധാന്യം വളരെയധികമാണ്. അടുത്തത് നമ്മൾ സ്വത്തുക്കൾ, കുടുംബജീവിതം. അപ്പോൾ ഒരു ഗ്രഹനില എടുത്താൽ നാലാം ഭാവം കൊണ്ടാണ് നമ്മൾ ഈ സ്വത്തുക്കൾ, കുടുംബജീവിതത്തിനെയൊക്കെ നമ്മൾ വിശകലനം ചെയ്യുന്നത്. നാലാം ഭാവമാണ്, നാലാം ഭാവാധിപൻ, നാലാം ഭാവത്തിനെയും നാലാം ഭാവാധിപൻ, ആ നാലാം ഭാവാധിപൻ നിൽക്കുന്ന ഭാവങ്ങൾ, അതായത് ശുഭസ്ഥാനമാണോ അല്ലെങ്കിൽ കേന്ദ്ര സ്ഥാനങ്ങളാണോ, ഇതെല്ലാം നമ്മൾ നോക്കിയിട്ടാണ് അതിൻ്റെ ഫലം നമ്മൾ പ്രവചിക്കുന്നത്. അതിൻ്റെ കാരകൻ ചൊവ്വയാണ്. അടുത്തത് ദുഷ്പ്രവൃത്തി, ദുഷിച്ച കൂട്ടുകെട്ടുകൾ. ഇന്നത്തെ കാലത്ത് കുട്ടികൾ ധാരാളം കുട്ടികളിൽ ഈ സ്വഭാവങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇന്നത്തെ തലമുറ വെച്ച് നോക്കുമ്പോൾ ദുഷിച്ച പ്രവൃത്തികളിൽ താല്പര്യപ്പെടുക, അതിലോട്ട് വഴിമാറി പോവുക, ദുഷിച്ച കൂട്ടുകെട്ടുകൾ മുഖേന വന്നു ഭവിക്കുന്ന ദുരിതങ്ങളും ദോഷങ്ങളും എല്ലാം അത് നമ്മൾ മൂന്നാം ഭാവം, എട്ടാം ഭാവം, 12-ാം ഭാവം, ഭാവാധിപൻ അവിടെയും ചൊവ്വ തന്നെയാണ്. അപ്പൊ ഈ മൂന്ന് ഭാവങ്ങളിൽ ഇതിന് പ്രസക്തിയുണ്ട്, ദുഷ്പ്രവൃത്തിക്കും ദുഷിച്ച കൂട്ടുകെട്ടുകൾക്കും. അപ്പൊ അതറിഞ്ഞിട്ട് വേണം നമ്മൾ ഇതിൻ്റെ പ്രവചനം ചെയ്യാൻ. അടുത്തത് വാഹനഭാഗ്യം. വാഹനഭാഗ്യം നാലാം ഭാവം കൊണ്ടാണ്. ഭാവാധിപതി നാലാം ഭാവം, നാലാം ഭാവാധിപതി ആരാണ് എന്താണെന്നുള്ളത് നോക്കിയാണ്. പക്ഷേ കാരകൻ ശുക്രനാണ്. ജീവിതത്തിലെ സുഖാനുഭവങ്ങൾ അതും നമ്മൾ നാലാം ഭാവം കൊണ്ടാണ് കൺസിഡർ ചെയ്യേണ്ടത്. നാലാം ഭാവം നോക്കി വേണം അതിൻ്റെ ഫലം പറയാൻ. നാലാം ഭാവം, നാലാം ഭാവാധിപൻ അവിടെ വ്യാഴത്തിനാണ് പ്രസക്തി, വ്യാഴമാണ് കാരകൻ. അടുത്തത് രോഗങ്ങൾ, ശാരീരിക ബലഹീനത, ലോകം, ശാരീരിക ബലഹീനത, ഇതെല്ലാം ആറാം ഭാവം, ആറാം ഭാവാധിപൻ ശനിയാണ്. അടുത്തത് ഭാര്യ. ഒരു ജാതകം എടുത്താൽ കളത്രഭാവം, അല്ലെങ്കിൽ ഒരു പുരുഷന്റെ ജാതകത്തിൽ നോക്കുകയാണെങ്കിൽ സ്ത്രീയുടെ പറയുന്ന സമയത്ത് നമ്മൾ ഭാര്യയുടെ ഭാവമാണ്, ഭാര്യയെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ ഏഴാം ഭാവാധിപതി, ഏഴാം ഭാവം ഭാവാധിപൻ, അത് പുരുഷ ജാതകത്തിൽ അത് ശുക്രനാണ് അവിടെ വരുന്നത്. ഇനി ഭർത്താവിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവം ഭാവാധിപതി, അത് സ്ത്രീ ജാതകത്തിൽ അവിടെ വ്യാഴത്തിനെ കൊണ്ട് വേണം നമ്മൾ ചിന്തിക്കാൻ. അടുത്തത് വിവാഹം. വിവാഹത്തിന് മുഖ്യമായിട്ട് നമ്മൾ നോക്കുന്നത് പൊരുത്തങ്ങൾ, പാപസാമ്യം, ചൊവ്വാദോഷം, ദശാസന്ധി ദോഷം, പിന്നെ ഏഴാം ഭാവം, ഏഴാം ഭാവാധിപതി ശുക്രനാണ് കളത്രകാരകൻ. ഈ ഏഴാം ഭാവം, അതായത് നമ്മളിവിടെ പ്രത്യേകിച്ച് നമ്മൾ ഈ വിവാഹത്തിൻ്റെ പറയുമ്പോൾ ശുക്രൻ കളത്രകാരകനാവുന്നതുകൊണ്ട് ശുക്രൻ്റെ ഏഴില് അല്ലെങ്കിൽ ഏഴാം ഭാവാധിപതിയുടെ ഏഴില് അതിൻ്റെ ഫലം നമ്മൾ നോക്കിയിട്ടാണ് വിവാഹത്തിനെ കുറിച്ചൊക്കെ നമ്മൾ വിവാഹം എങ്ങനെയായിരിക്കും അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മൾ ഫലം പറയുന്നത്. ശുക്രൻ്റെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് പാപനൊക്കെയാണ്. ശുക്രൻ്റെ ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതിൻ്റേതായിട്ടുള്ള ദുഷിച്ച ഫലങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഏഴാം ഭാവാധിപതിയുടെ പിന്നിലും മുന്നിലും നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് നമ്മൾ ചിന്തിച്ച് ഫലം പറയും, അതിനും പ്രാധാന്യമുണ്ട്. അടുത്തത് കേസ്, വഴക്ക്, അതായത് വ്യവഹാരം ഒക്കെ, അത് 12-ാം ഭാവം, ഏഴാം ഭാവം, ഭാവാധിപൻ അതിനും ബുധനാണ്.
ഈ വ്യവഹാരത്തിന്റെ കാരകൻ, അതായത് അധിഷ്ഠാന ദേവതയല്ലേ ഗ്രഹം, അത് ബുധനാണ്. അടുത്തത് ബിസിനസ് അഥവാ വ്യാപാരം. മൂന്നാം ഭാവം ഏഴാം ഭാവം, ഈ രണ്ട് ഭാവം അതിന്റെ ഭാവാധിപന്മാർ. അവിടെ മൂന്ന് ഗ്രഹങ്ങൾക്ക് ആധിപത്യം കൊടുത്തിട്ടുണ്ട്. ശുക്രനുണ്ട്, വ്യാഴമുണ്ട്, ബുധനുണ്ട്. അടുത്തത് ഉദരരോഗങ്ങൾ. ഉദരരോഗങ്ങളെ കൊണ്ട് നമ്മൾ ഒരു ഗ്രഹനില പഠിക്കേണ്ടത് ആറാം ഭാവം കൊണ്ടാണ്. ആറാം ഭാവം, ആറാം ഭാവാധിപൻ കേതുവിനെ കൊണ്ടാണ്. കേതുവാണ് അതിന്റെ കാരകന്. പിന്നെ കുടുംബനാശം, അത് നാലാം ഭാവം, ഭാവാധിപൻ ചൊവ്വയാണ്. കുടുംബസുഖം നാലാം ഭാവം, ഭാവാധിപൻ വ്യാഴമാണ്. പിന്നെ ധനക്ലേശം, ധനനഷ്ടം, ബാധ്യതകൾ, കടബാധ്യത, ഇതെല്ലാം നമ്മൾ ആറാം ഭാവം കൊണ്ടാണ് വിശകലനം ചെയ്യേണ്ടത്. അത് ശനിയും ചൊവ്വയുമാണ് അതിന്റെ കാരകഗ്രഹങ്ങൾ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ ആ ഗ്രഹനിലയിൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് സ്പർശിക്കാനുണ്ട്. 12 ഭാവം, ഈ 12 ഭാവത്തിൽ 12 ഭാവത്തിനെ കൊണ്ട് നമ്മൾ സ്പർശിക്കുമ്പം വളരെ മുഖ്യമായിട്ട് വരുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ട് സൽഫലങ്ങൾ വരികയും വരണമെന്നുണ്ടെങ്കിലും അല്ലെ വരേണ്ടതായിട്ടുള്ള ഭാവങ്ങൾ, കേന്ദ്രഭാവങ്ങൾ, അതായത് സൽഭാവങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഈ ഗ്രഹങ്ങൾ, ഈ ഭാവങ്ങൾ, അതായത് ഈ ഗ്രഹനിലയിൽ പറഞ്ഞിട്ടുള്ള ഗുണദോഷ ഫലങ്ങൾ, ഇതിനെല്ലാം അറിയേണ്ടത് ഒരു വലിയ ഒരു ഘടകമാണ് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർക്ക്. അപ്പോൾ അത് ഇവിടെ ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിരുന്നു ഓരോ കാരകൻ എങ്ങനെയാണ് അതിനെ നമ്മൾ വിശകലനം ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടിരുന്നു. അപ്പോൾ ഇതും എല്ലാവർക്കും ഏവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.